ഹലോ, വീണ്ടും ഒരു സയൻസ് ഫിക്ഷൻ മൂവി നരേഷനുമായിട്ടാണ് ഇന്ന് വരുന്നത്. മെയിൻ സ്ട്രീം മാർവൽ സീരീസിലെ സൂപ്പർ ഹീറോസിനെല്ലാം നിങ്ങൾക്ക് പരിചയമുണ്ട്. ഇതിൽ ഒരു സ്പേസ് മിഷനുടെ കോസ്മിക് റേസ് തട്ടിയത് മൂലം അതിശക്തമായ രീതിയിൽ വളരെ ഡിഫറന്റ് ആയിട്ടുള്ള ശക്തികൾ നേടുന്ന സൂപ്പർ ഹീറോസിന്റെ ഫോർത്ത് ഇയർ സെലിബ്രേഷൻ ആണ് നടക്കാൻ പോകുന്നത്. ഇതിനിടയിൽ നായകനും നായികയ്ക്കും ഒരു കുഞ്ഞു കൂടി ജനിക്കാൻ വരുന്നു. ഇതേ തുടർന്നുള്ള രസകരമായ രീതിയിലുള്ള ഒരു മൂവി നരേഷനാണ് ഇന്നത്തെ episode. Once again welcome back to the new episode of Movie Freaks. നേരെ കഥയിലേക്ക് കടക്കാം. ദേ കണ്ടില്ലേ, ഇദ്ദേഹമാണ് നമ്മുടെ ഹീറോ റീഡ് റിച്ചാർഡ്. കൂടെയുള്ളത് സ്യൂ സ്റ്റോം. റീഡ് റിച്ചാർഡിന്റെ പാർട്ണറാണ് സ്യൂ സ്റ്റോം. ഒരു ഹാപ്പി ന്യൂസ് പറയാനാണ് സ്യൂ സ്റ്റോം റീഡ് റിച്ചാർഡിന്റെ അടുത്തേക്ക് വന്നത്. രണ്ട് സൂപ്പർ ഹീറോസിന് അവർക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്. ഇവർ രണ്ടുപേരും സൂപ്പർ ഹീറോസ് ആയതുകൊണ്ട് തന്നെ ജനിക്കാൻ പോകുന്ന കുട്ടിയെ കുറിച്ച് വല്ലാത്ത ആശങ്കകളും കൂടി പെട്ടെന്ന് ഇവർക്ക് ഉള്ളിലേക്ക് വരികയാണ്. ഫൈനലി അവർ ഡിസൈഡ് ചെയ്യാണ് കുട്ടിയെ നമ്മൾ റിസീവ് ചെയ്യും. ഒരു പെർഫോമൻസ് സ്റ്റേജിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇവിടെ 4 വർഷം മുന്നേ സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലാണ് സംഭവിക്കുന്നത്. ഇതിൽ നായകനായ റീഡ് റിച്ചാർഡ്, സ്യൂ സ്റ്റോം, നായിക, കൂടെയുള്ളവരുടെ സുഹൃത്തുക്കളായ ബെൻ ഗ്രിം, ജോണി സ്റ്റോം എന്നീ 4 പേര് സ്പേസ് മിഷനുമായി ബന്ധപ്പെട്ട് അതിശക്തമായിട്ടുള്ള കോസ്മിക് റേസിന്റെ റേഡിയേഷൻ സംഭവിച്ച കാരണം ഇവർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഡിഫറൻസ് ശക്തികൾ നേരിടുകയാണ്. ഇത് ആർജിച്ചെടുത്തതിന് ശേഷം ഇവരെ ലോകം സൂപ്പർ ഹീറോകളായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇവരെ ഫാന്റാസ്റ്റിക് ഫോർ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. ഇനി ഇവരുടെ സൂപ്പർ പവേഴ്സ് എന്തെല്ലാം നോക്കാം. ഇതിൽ മെയിൻ ക്യാരക്ടറായിട്ടുള്ള റീഡ് റിച്ചാർഡ്, ഇദ്ദേഹത്തിനാണ് മിസ്റ്റർ ഫാന്റാസ്റ്റിക് എന്ന് അറിയുന്നത്. റീഡിന് തന്റെ ശരീരം റബ്ബർ പോലെ നീളുകയും വളയ്ക്കുകയും ഒക്കെ ചെയ്യാം. അവന്റെ കൈകൾ ഒരു മുറിയുടെ അറ്റം വരെ നീട്ടാൻ കഴിയും. ചെറിയ തരത്തിലുള്ള തുരങ്കത്തിലൂടെ പോകാം. അതിനു പുറമെ റീഡ് ഒരു വലിയ സയന്റിസ്റ്റ് ആണ്. ഈ ടീമിന്റെ കോർ സ്ട്രെങ്ത് തന്നെ ഇയാളുടെ ബ്രെയിൻ വർക്ക്സ് ആണ്. അടുത്തത് ഹീറോയിൻ ആയിട്ടുള്ള സ്യൂ സ്റ്റോം ആണ്. ഇവരെ ഇൻവിസിബിൾ വുമൺ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്യൂക്ക് വളരെ പെട്ടെന്ന് തന്നെ അദൃശ്യമാകാം. ആരും അവളെ കാണില്ല. അവൾക്ക് അദൃശ്യമായ ഭിത്തികളും ഷീൽഡുകളൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അടുത്തത് റീഡിന്റെ ഫ്രണ്ടായ ബെൻ ഗ്രിം ആണ്. The thing എന്നറിയപ്പെടും. ബെൻ ഒരു വലിയ പാറ മനുഷ്യനായി മാറി. അവന്റെ ശരീരം മുഴുവൻ കല്ല് പോലെ ഉറപ്പുള്ളത്. അവൻ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഹാൻഡ്, വലിയ വാഹനങ്ങളും ബിൽഡിങ്ങുകളും എല്ലാം തന്നെ എളുപ്പത്തിൽ പൊളിക്കാനുള്ള കഴിവുണ്ട്. നാലാമത് സ്യൂ സ്റ്റോമിന്റെ ബ്രദറായ ജോണി സ്റ്റോം, ഹ്യൂമൻ ടോർച്ച് എന്നാണ് ഇയാളെ വിളിക്കുന്നത്. ജോണി ഇങ്ങനെ വിളിച്ചാൽ ഫ്ലെയിം ഓൺ, ഇവൻ ഒരു ഫയർ ഫൈറ്ററായി മാറും. ശരീരം മുഴുവനായി തീ പിടിക്കും. പിന്നെ പറക്കാനുള്ള കഴിവുണ്ട്. സണ്ണിന്റെ അത്ര ടെമ്പറേച്ചർ ഉണ്ടാക്കാൻ ഇവന് കഴിയും. കൂടാതെ ഫയർ ബോൾസ് ട്രിഗർ ചെയ്യാനും കഴിയും. ഹീറോ ആയ റീഡിന്റെ കുറച്ച് ഇൻവെൻഷൻസ് ഉണ്ട്. അയാളുടെ കുറച്ച് കണ്ടുപിടുത്തങ്ങൾ വേൾഡിനെ ഒരുപാട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപകരിച്ചിട്ടുണ്ട്. ഇതിൽ കൂടാതെ സ്യൂ സ്റ്റോം നായിക, ഇവരുടെ ഫ്യൂച്ചർ ഫൗണ്ടേഷൻ, ഇവരുടെ മെയിൻ ക്യാരക്ടർ തന്നെ ലോകരാജ്യങ്ങളെ സമാധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള, രാജ്യങ്ങൾ തമ്മിൽ ഡീ വെപ്പണൈസ് ചെയ്യാൻ, ആയുധങ്ങൾ കൈവെടിയാനും രാജ്യങ്ങളിൽ നിന്ന് സമാധാനം കൈവരിക്കാനും ഇവരുടെ ഒരു ഫ്യൂച്ചർ ഫൗണ്ടേഷൻ വഴി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് സ്യൂവിനും റീഡിനും ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നത്. അതിലെല്ലാവരുടെയും ആൻഷ്യസ്നെസ് ഈ കുഞ്ഞിനും സൂപ്പർ പവർ ഉണ്ടാകുമോ എന്നാണ്. ആനിവേഴ്സറി സെലിബ്രേഷൻ കഴിഞ്ഞുകൊണ്ട് തിരിച്ചവർ വീട്ടിലേക്ക് എത്തി. ഇവിടെ ഇവർ നാലുപേരും കൂടാതെ ഹെർബി എന്ന ഒരു റോബോട്ടിനോട് കാണാം. ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണിത്. ഇത് പണ്ട് കാലഘട്ടം മുതലേ ഫാന്റാസ്റ്റിക് ഫോർ കാർട്ടൂൺ സീരീസുകളിൽ കാണപ്പെടാറുണ്ടായിരുന്നു. അന്ന് ഹ്യൂമൻ ടോർച്ചിനെ ടിവിയിൽ കാണിക്കാൻ പറ്റാത്ത റൂൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തതായിരുന്നു ഈ ഹെർബിയെ. ഇവർക്ക് വേണ്ടിയുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് ഹെർബിയാണ്. ഹെർബി പ്രിപ്പയർ ചെയ്ത ഫുഡ് ഇത്തവണ നന്നായിട്ടുണ്ടെന്ന് ബെൻ അപ്ലോസ് ചെയ്യുന്ന രംഗമാണ് കാണിക്കുന്നത്. ഈ സമയത്ത് കോമൺ റൂമിലേക്ക് റീഡും സ്യൂയും വളരെ സീരിയസ് ആയ മുഖത്തോടെ ജോണിയുടെ ബെന്നിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, അവൾ പ്രഗ്നന്റ് ആണെന്ന്. സിറ്റുവേഷൻ കംപ്ലീറ്റ് മാറുകയാണ്. ബെന്നും ജോണി ഭയങ്കര ഹാപ്പി ആവുകയാണ്. എന്ന് ജോണി ഒരു അങ്കിൾ ആവാൻ പോവുകയാണ്. എല്ലാവരും ചേർന്നിട്ട് സ്യൂവിനും റീഡിനും കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയാണ്. ബേബി വരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇനി ആ വീട്ടിൽ നടക്കാൻ പോവുകയാണ്. അതിന് ആദ്യം അസൈൻ ചെയ്യുന്നത് അതിനൊരു ടു do list ഉണ്ടാക്കുകയാണ്. അതിന് ഇൻചാർജ് ആയി കൊടുത്തിരിക്കുന്നത് ഹെർബിനിയാണ്. ഇലക്ട്രോണിക് സപ്ലൈ വരുന്ന എല്ലാ പ്ലഗുകളും അടയ്ക്കണം. സാധാരണ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ബോയ് ആണോ ഗേൾ ആണോന്നോ പലരും ചോദിക്കാറ്. ഇവിടെ സൂപ്പർ ബോയ് ആണോ സൂപ്പർ ഗേൾ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാ മാഗസീനുകളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. റീഡിന്റെ ബാക്സ്റ്റർ ബിൽഡിംഗ് ആണ് വരുന്നത്. ഇവിടെ ഇദ്ദേഹത്തിന് ഹൈടെക് ലാബ് ആണ് കാണിക്കുന്നത്. വലിയ സാറ്റലൈറ്റ് ഡിഷസ് പോലുള്ള റൊട്ടാറ്റിംഗ് ആന്റിനയിലും മോണിറ്റേഴ്സിലും കോസ്മിക് റേഡിയോ വേവ്സ് ക്യാപ്ചർ ചെയ്യുന്ന പോലെ എന്തോ കാണിക്കുന്നു. റീഡ് പെട്ടെന്ന് കൺട്രോൾ പാനലിലേക്ക് എടുത്ത് നിന്നിട്ട് ചെക്ക് ചെയ്യുകയാണ്. ഇതൊരു സാധാരണ ശബ്ദമല്ലെന്നും സ്പേസിൽ നിന്ന് റേഡിയോ വേവ്സ് അല്ലെ കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സ് ആണ് കേൾക്കുന്നത്, ഇതൊരു ഡിഫറെന്റ് ഒരു ലാംഗ്വേജ് ആണെന്നും ഇതിന്റെ ഡീറ്റെയിൽസ് ആണ് റെക്കോർഡ് ചെയ്തിട്ട് ജോണിക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ജോൺ ഇത് റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കാൻ ശ്രമിക്കുകയാണ്. ആരോ സംസാരിക്കുന്ന പോലെ ഒരു മെസ്സേജ് ട്രാൻസ്ഫർ ചെയ്യുന്ന പോലെയാണ് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സമയം റീഡിന്റെ മെഡിക്കൽ ലാബിലേക്ക് സ്യൂ വരികയാണ്. അവളുടെ പ്രഗ്നൻസി കണ്ടീഷൻ എന്താണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവളുടെ ആ റിക്ലൈനിങ് ചെയറിലേക്ക് സ്യൂവിനെ കിടത്തുകയാണ്. കൂടാതെ അവൾ വളരെ നോർമലായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ റീഡ് വളരെ സീരിയസ് ആയിട്ടുള്ള മുഖം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്യൂ ചോദിക്കുകയാണ്, നീ എന്തിനാ അത്ര സീരിയസ് ആകുന്നത്? നിന്നെ കാണുമ്പോഴാണ് എനിക്ക് സീരിയസ് ആവുന്നത്. ഇപ്പൊ റീഡ് പറയാണ്, നീ ടെൻഷൻ അടിക്കണ്ട, നമ്മുടെ കുഞ്ഞ് അവൻ നോർമൽ ആണെന്നൊന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. കോസ്മിക് റേസ് നമ്മളെ ബാധിച്ചതുകൊണ്ട് കുഞ്ഞിനെ എന്തായാലും ഇത് ബാധിച്ചിരിക്കും, അപ്പം മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് കുറച്ച് വിശ്വസിക്കാം. രണ്ടുപേര് ഫീൽ ചെയ്യാണ് അവരുടെ കുഞ്ഞിനെ. അതെ, ഹാർട്ട് ബീറ്റ് സ്റ്റേബിൾ ആണ്, എനർജി അവർ റീഡ് ചെയ്യുന്നുണ്ട്, കുട്ടി ഓക്കെ ആണ് എന്ന രീതി. കുഞ്ഞിന് ചുറ്റും ഒരു കോസ്മിക് എനർജിന്റെ ഒരു ഓറ, അതൊരു മോണിറ്റർ എനർജി സ്പൈക്ക് കാണിക്കുന്നുണ്ട്. ഇതിൽ പേടിക്കാൻ എന്തേ ഉണ്ടോ എന്ന് സ്യൂ ചോദിക്കുമ്പോൾ റീഡ് പറയാണ്, ഇല്ല, അവനത് ന്യൂട്രലൈസ് ചെയ്യാൻ അവന്റെ ബോഡിക്ക് ബാലൻസ് ചെയ്യാൻ അവന് കഴിയുന്നുണ്ട്, അവനിലും ഒരു ഇമ്മൻസ് പൊട്ടൻഷ്യൽ ഉണ്ടെന്നും അവൻ സാധാരണ മനുഷ്യന്റെ ലിമിറ്റേഷനും അപ്പുറമാണെന്നും റീഡ് സ്യൂവിനോട് മറുപടി പറയാണ്. ഒരു അച്ഛനും അമ്മയുടെ സ്നേഹമാണ് ഇവിടെ പിന്നെ കാണിക്കുന്നത്. പൊട്ടൻഷ്യൽ എന്തും ആകട്ടെ, നമ്മുടേതാണ് കുഞ്ഞ്, കുഞ്ഞിന്റെ ശക്തി എന്തായാലും അവന്റെ ഹൃദയം നമ്മൾ വളർത്തും. നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് അവനെ സുരക്ഷിതമായി ലോകത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഇത് പറഞ്ഞിട്ടാണ് അവർ അവസാനിപ്പിക്കുന്നത്. ഇതിനിടയിൽ പോലീസിന്റെ എമർജൻസി ബീക്കൺ സൈറൺ വെച്ചുകൊണ്ട് കാറ് പോകുന്നത് കണ്ടിട്ട് റീഡ് ബെന്നിനോടും ജോണിയോടും പറയാണ്, ഞാൻ കുറച്ച് നാളുകളായി കുറച്ചൊരു കമ്മ്യൂണൽ ഓർഗനൈസേഷന്റെ പ്രശ്നങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് അതൊന്നുമല്ല, ഒരു മാസീവ് എനർജി ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നതാണ് ഡിറ്റക്ട് ചെയ്യുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തണം. ഇത് പറയുകയും ഫ്ലാഷ് ഓൺ പറന്നുകൊണ്ട് പോവുകയും ഇവരുടെ സ്പെഷ്യലി മേഡപ്പ് ആയിട്ടുള്ള കാറിൽ റീഡും സ്യൂയും ബെന്നും ചേർന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാണ്. പാർക്കിന്റെ സെന്റർ ഭാഗത്ത് ഒരു മെറ്റാലിക് ക്രിയേഷനുള്ള ഒരു സിൽവർ മേഡപ്പ് ആയിട്ടുള്ള ഒരു സ്ത്രീ രൂപം ഒരു സർഫിംഗ് ബോർഡിന് മുകളിൽ എയറിൽ നിൽക്കുന്നതാണ് ഇവർ കാണുന്നത്. അവർ ചോദിക്കുകയാണ്, നിങ്ങളാണോ എർത്തിന്റെ പ്രൊട്ടക്ടർ എന്ന്? ആൻസർ പറയുന്നത് അതേ ക്രിയേഷൻ ആണ്. ഇപ്പൊ അപ്പിയർ ചെയ്തിട്ടുള്ള സിൽവർ മെറ്റാലിക് ക്രിയേഷൻ ആണ് സിൽവർ സർഫർ എന്നറിയപ്പെടും. ഇവർ പറയുന്നത് തനിക്കൊരു ഓണർ ഉണ്ടെന്നും അദ്ദേഹം ഒരു പ്ലാനറ്റ് ഡെസ്ട്രോയർ ആണ്, ഒരു കോസ്മിക് ജയന്റ്. ഓരോ പ്ലാനറ്റ് ഡിസപ്പിയർ ആവുന്നത് ഈ കോസ്മിക് ജയന്റ് ആയിട്ടുള്ള ഗാലക്ടസ് എന്നറിയപ്പെടുന്ന ആള് ഭക്ഷിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. റീഡ് പെട്ടെന്ന് തന്നെ സെർച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത് ഓരോ പ്ലാനറ്റുകളും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതും പറഞ്ഞ് നെക്സ്റ്റ് ഇവരുടെ ടാർഗറ്റ് എർത്ത് ആണെന്നും പറഞ്ഞിട്ട് സിൽവർ സർഫർ എന്ത് ചെയ്യാണ്, ആ സർഫിംഗ് ബോർഡും വെച്ചിട്ട് തിരിച്ച് അവരുടെ സ്പേസിലേക്ക് തന്നെ ഡിസപ്പിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ ഇവരുടെ പിറകിൽ പോയ ജോണി സ്പേസിന്റെ ഒരു ഭാഗത്ത് വെച്ച് സിൽവർ സർഫറിന്റെ സർഫിംഗ് ബോർഡിന് മുകളിൽ കൈവയ്ക്കുകയാണ്. പിടിച്ചു നിർത്തിയ സമയത്ത് ഒരു പ്രത്യേക ഭാഷയിൽ ലാംഗ്വേജിൽ സിൽവർ സർഫർ ജോണിനോട് എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് കേട്ട് നിൽക്കുന്ന സമയം തന്നെ വീണ്ടും സിൽവർ സർഫർ ഡിസപ്പിയർ ചെയ്യുകയാണ്. താഴെ ഭൂമിയിലെത്തിയ ജോണി ആദ്യം തന്നെ ടീം മെമ്പേഴ്സിനോട് പറയുന്നത്, ആ സിൽവർ സർഫർ എന്നോട് സംസാരിച്ചു. റീഡും സ്യൂയൊക്കെ ചോദിക്കുകയാണ്, എന്താണ് നിന്നോട് സംസാരിച്ചത്? അപ്പൊ പറയുന്നത് എന്നോട് സംസാരിച്ചു, പക്ഷെ അത് വേറെ ലാംഗ്വേജിലാണ് സംസാരിച്ചത്, എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എനിക്ക് എവിടെയോ ഫെമിലിയർ ആയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ വീട്ടിൽ ചോദിക്കുന്നത് ഏത് ടോണിലാണ് സംസാരിച്ചത്, അവനത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല ആ ടോൺ എന്താണെന്നുള്ളത്. റീഡ് ഈ വിഷയത്തിന് മുകളിൽ കൂടുതലായി റിസർച്ച് ചെയ്തിട്ട് സ്പേസിലേക്കുള്ള സ്പെഷ്യലി പവർ സ്യൂട്ടുകൾ മേക്ക് ചെയ്യുകയാണ്. ഗാലക്ടസിന്റെ നെക്സ്റ്റ് ടാർഗറ്റ് ഭൂമിയാണെന്ന് അറിഞ്ഞിട്ട് ഗാലക്ടസിനെ തടയാൻ വേണ്ടിയിട്ട് സ്പേസിലേക്ക് ഫാന്റാസ്റ്റിക് ഫോർ ടീം പുറപ്പെടുകയാണ്. ഇവർ സർഫറിന്റെ എനർജി ട്രേസ് പിന്തുടർന്ന് അവരെങ്ങോട്ടാണോ പോയെന്ന് അവിടേക്ക് പിന്തുടർന്ന് FTL എന്ന പ്രത്യേക തരത്തിലുള്ള യാത്ര നടത്തുകയാണ്, which means faster than light. എന്നാൽ അവിടെ എത്തുമ്പോഴത്തേക്കും ആ എനർജി ട്രേസ് ഗാലക്ടസ് തിന്നു തീർത്തിട്ടുണ്ടായിരുന്നു. ടീം അവിടെ പിടിക്കപ്പെടുകയാണ്. എന്നിട്ട് ഷിപ്പിൽ നിന്ന് ഗാലക്ടസിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന രംഗമാണ്. ഇവിടെ വെച്ച് ഗാലക്ടസുമായി സംസാരിക്കുമ്പോഴാണ് അറിയുന്നത് പെർമനന്റ് ആയിട്ട് വിശപ്പ്, ഹങ്കറാണ് ഏറ്റവും കൂടുതലുള്ള വിഷയം. ഈ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ കഴിയാതെയാണ് എന്ത് ചെയ്യുന്നത്, ഓരോ പ്ലാനറ്റുകളും ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് റീഡിന്റെ സ്യൂയുടെയും ഈ ഗർഭസ്ഥ ശിശുവിന് തന്റെ വിശപ്പിനെ ഏറ്റെടുക്കാൻ കഴിയുന്ന ഈ കോസ്മിക് എനർജി അബ്സോർബ്ഡ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് ഭൂമിയെ ഞാൻ സ്പെയർ ചെയ്യുക, പക്ഷെ അതിന് പകരമായിട്ട് എനിക്ക് ഈ കുഞ്ഞിനെ നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഗാലക്ടസിനെ ഇവിടെ കാണിക്കുന്നത് ഒരു എനർജി കൺസ്യൂമർ ആയിട്ടാണ് കാണിക്കുന്നത്. ഭൂമിയുള്ള ഓരോ പ്ലാനറ്റിന്റെ അതിന്റെ എനർജി മുഴുവനായിട്ട് സക്കം ചെയ്തിട്ട് അതിനെ വിശപ്പടക്കുക എന്ന രീതിയിലാണ് കാണിക്കുന്നത്. കോസ്മിക് എനർജിയുള്ള ഈ കുട്ടിയെ ഗാലക്ടസിന് കിട്ടിയാൽ മതി എന്നായിരുന്നു. ഒരു അച്ഛനമ്മമാരായി നിൽക്കുന്ന ഇവർക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റിയില്ലായിരുന്നു, തങ്ങളുടെ കുട്ടിയെ ഗാലക്ടസിന് വേണ്ടി ബലിയർപ്പിക്കാൻ. ഇതിന് ജസ്റ്റ് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി അവർ തിരിച്ച് റീ അറ്റാക്ക് ചെയ്യുകയാണ്. ഇവരുടെ സ്പേസ് ഷിപ്പിൽ കയറുന്നതിന് തൊട്ട് മുന്നേ സിൽവർ സർഫർ ഇവരെ പിടിക്കുകയാണ്. ഇതിനിടയിൽ സ്യൂവിന്റെ കോസ്മിക് എനർജി വെച്ച് സിൽവർ സർഫർ അറ്റാക്ക് ചെയ്തിട്ട് വീഴ്ത്തുകയാണ്. ഈ സമയം പൂർണ്ണ ഗർഭിണിയായ സ്യൂവിന് പ്രസവ വേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുവിധം കഷ്ടിച്ചാണ് അവരുടെ സ്പേസ് ഷിപ്പിലേക്ക് അവർ എത്തിച്ചേർന്നത്. ബെന്നും ജോണും കൂടി ചേർന്ന് വെഹിക്കിൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നാലെ ട്രേസ് ചെയ്തുകൊണ്ട് സിൽവർ സർഫർ വരുന്നതാണ് അവർ കാണുന്നത്. സിൽവർ സർഫറിന്റെ കയ്യിൽ അകപ്പെട്ടു വന്ന ഒരു സെക്കൻഡ് നിമിഷത്തിൽ നിന്ന് FTL-ലേക്ക് മാറുന്ന സമയത്ത്, ഫാസ്റ്റർ ദാൻ ലൈറ്റ് സിസ്റ്റത്തിൽ മാറുന്ന സമയത്ത് സ്പേസിന് അതിന് ആക്സസ് കിട്ടിയിട്ടാണ് മൂവ് ചെയ്യുന്നത്. എങ്കിൽ കൂടി സിൽവർ സർഫറിന് ഓൾമോസ്റ്റ് ഇതേ സ്പീഡിൽ തന്നെയായിരുന്നു ഇവർ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് സിൽവർ സർഫറിനെ അറ്റാക്ക് ചെയ്യാതെ വേറെ നിവൃത്തിയില്ലാതെ വരികയാണ്. സ്പേസ് ഷിപ്പിൽ നിന്ന് ന്യൂട്രോൺ സ്റ്റാറുകളുടെ ഗ്രാവിറ്റേഷണൽ വെച്ചിട്ട് ഇതിന്റെ ഫയർ വർക്ക് ചെയ്തിട്ടാണ് സിൽവർ സർഫറിനെ ഡിലേ ചെയ്യിപ്പിക്കുന്നത്. ഇങ്ങനെയാണ് ഇവർ സിൽവർ സർഫറിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഈ സമയത്ത് പൂർണ്ണ ഗർഭിണിയായ സ്യൂവിന് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയാണ് ഫ്രാങ്ക്ലിൻ. കൈക്കുഞ്ഞിനെ കൊണ്ട് ഫാന്റാസ്റ്റിക് ഫോർ ടീം മെമ്പേഴ്സ് ഭൂമിയിലേക്ക് എത്തിച്ചേരുകയാണ്. റീഡ് അവിടെ സംഭവിച്ച കാര്യങ്ങൾ മുഴുവൻ വെളിപ്പെടുത്തുകയാണ്. ഈ സമയത്ത് ഈ കാര്യം ഉൾക്കൊള്ളാൻ പൊതുജനങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ ലോകത്തിലെ ബില്യൺ കണക്കിന് ആളുകളെ അപകടത്തിലാക്കുന്ന തരത്തിലുള്ള തീരുമാനം എടുത്തുകൊണ്ടാണോ ഫാന്റാസ്റ്റിക് ഫോഴ്സ് തിരിച്ചു വന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഇവരെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് റീഡും കുടുംബവും തിരിച്ചു പോവുകയാണ്. ഇതിനിടയിൽ ജോണി സർഫറിന്റെ ലാംഗ്വേജ് ഡീകോഡ് ചെയ്യുകയാണ്. ഇപ്പം പറഞ്ഞു എനിക്ക് പരിചയമുള്ള ലാംഗ്വേജ് ആണത്, ഇത് എന്താണെന്ന് പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട്. ഇതിനിടയിലാണ് ഇവളുടെ ബാക്കി ഡീറ്റെയിൽസ് ഇവർക്ക് കിട്ടുന്നത്. ഇവളുടെ പേര് ഷെല്ല ബെൽ. ഇവരുടെ സ്വന്തം ഗ്രഹത്തിന്റെ പേരായിരുന്നു സെന്നാലെ. ഇത് രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഗാലക്ടസിന്റെ ഒരു വൃത്തിയായിട്ട് ഇവള് ജോലി ചെയ്യുന്നത്. തന്നെ ഏൽപ്പിക്കുന്ന ജോലി ഗാലക്ടസിന് എനർജി സക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനറ്റുകളെ സെലക്ട് ചെയ്ത് കൊണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ്. ഗാലക്ടസിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ഇനി നമ്മൾ ചെയ്യുക? ഇതിനോടൊപ്പം തന്നെ തങ്ങളുടെ കുഞ്ഞിനെയും രക്ഷപ്പെടുത്തണം.
ഇതുവരെ ലോകരക്ഷകരായി നിന്നുകൊണ്ടിരുന്ന ലോകത്തിലെ എല്ലാ ജനങ്ങളെ കുരുതി കൊടുക്കുന്ന രീതിയിൽ ഈ തീരുമാനമെടുത്തതിൽ എന്ന് പറഞ്ഞായിരുന്നു ജനങ്ങൾ മുഴുവൻ ഇവരെ ഒറ്റപ്പെടുത്തിയത്. ഈ സമയത്ത് ഒരു അമ്മയുടെ മാതൃത്വത്തിൽ നിന്ന് അവൾക്ക് കുഞ്ഞിനെ ഉപേക്ഷിക്കാനും കഴിയില്ല. ഇവരുടെ വീടിന് മുന്നിൽ ജനങ്ങൾ മുഴുവൻ കൂടി ഇവർക്കെതിരായി സ്റ്റാൻഡ് എടുത്തുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കൈക്കുഞ്ഞിനെയും കയ്യിലേന്തി സ്യൂ ജനങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങി നടക്കുകയാണ്. അവരെ മുന്നിൽ നിന്ന് അവരെ അഭിസംബോധന ചെയ്ത് പറയും, ഇതാണ് ഞങ്ങളുടെ മകൻ ഫ്രാങ്ക്ലിൻ. നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഒരിക്കലും എന്റെ കുഞ്ഞിനെ ഈ ലോകത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യില്ല. അതേപോലെ എന്റെ കുഞ്ഞിന് വേണ്ടി ഈ ലോകത്തിന് ഞാൻ ഒരിക്കലും സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറില്ല. ഈ ആപത്തിനെ നമ്മൾ ഒരുമിച്ച് ഫേസ് ചെയ്യും, ഒരുമിച്ച് ഫൈറ്റ് ചെയ്യും, ഒരുമിച്ച് ഡിഫീറ്റ് ചെയ്യും, എല്ലാ തവണയും പോലെ എന്നായിരുന്നു സ്യൂ പറഞ്ഞത്. ജനങ്ങൾക്കിടയിൽ മുഴുവൻ ഈ ഒരു സ്റ്റേറ്റ്മെന്റോട് കൂടി വിശ്വാസം ആർജിക്കാൻ സ്യൂവിന് കഴിഞ്ഞു, മറ്റാർക്കും കഴിയാത്തത്. ഇത് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ സയന്റിസ്റ്റ് കൂടിയായ റീഡ് വന്നിട്ട് പറയാണ്, മെയിൻ പ്രോബ്ലങ്ങൾ ഒന്ന് നീ സോൾവ് ചെയ്തു, അടുത്ത പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഗാലക്ടസിന് ഒരിക്കലും കണ്ടുപിടിക്കാത്ത രീതിയിൽ നമുക്ക് ഭൂമിയെ ഈ പൊസിഷനിൽ നിന്ന് മറ്റൊരു പൊസിഷനിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യിക്കാം. ഈ ഒരു പദ്ധതിയാണ് ടെലിപോർട്ടേഷൻ ബ്രിഡ്ജ്. ഒരു എഗ്ഗിനെ തന്റെ ടെലിപോർട്ടേഷൻ ബ്രിഡ്ജിൽ വെച്ചുകൊണ്ട് എങ്ങനെ അവിടെ ഡിസപ്പിയർ ചെയ്തിട്ട് അതിന്റെ പൊസിഷൻ മറ്റൊരു സ്ഥലത്തിലേക്ക് കാണിക്കുന്നതാണ് ഇപ്പം കാണുന്നത്. ഈ കാര്യമാണ് താൻ ഭൂമിയിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും അതിന് വേൾഡ് വൈഡ് ആയിട്ടുള്ള എനർജി സഫീഷ്യൻസി അറ്റ് എ ടൈമിൽ എനിക്ക് വേണമെന്നും അതിന് ലോകരാജ്യങ്ങളെ മുഴുവൻ ഏകോപിപ്പിക്കാൻ സ്യൂവിന് ഇതിനു മുന്നേ സാധിച്ചതുപോലെ ഇപ്പോഴും സാധിക്കണമെന്നുമാണ് റീഡ് സ്യൂവിനോട് പറയുന്നത്. പിന്നീടുള്ള രംഗങ്ങൾ മുഴുവൻ വേൾഡ് ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്നിച്ച് പ്രയത്നിക്കുന്നതാണ് കാണുന്നത്. ലോകത്തുള്ള മുഴുവൻ പവർ സപ്ലൈയും ന്യൂയോർക്ക് സിറ്റിയിലേക്ക് കൊണ്ടുവരുന്നതും അതിന് ഒരു സിംഗിൾ ലൈറ്റിന്റെ വരെ, അതായത് നമുക്ക് ഇതിനു മുന്നേ കർഫ്യൂ ഉണ്ടായതുപോലെ വേൾഡ് മുഴുവനായിട്ട് പവർ കർഫ്യൂ വരാൻ പോകുന്ന ആ സമയത്തുള്ള മുഴുവൻ പവേഴ്സും ഈ ഒരു പവർ ഗ്രിഡുകളിലേക്കാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇതിന്റെ ഒരു ഇന്റൻസിറ്റി കാണിക്കുന്ന തരത്തിലാണ് തന്റെ ടെലിപോർട്ടൽ ബ്രിഡ്ജ് സിസ്റ്റം ആക്ടിവേറ്റ് മോഡിലേക്ക് എത്താൻ പോവുകയാണ്. ഭൂമിയിലെ ഓരോ രാജ്യങ്ങളിലും ടെലിപോർട്ടൽ ബ്രിഡ്ജ് സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇന്റർ കണക്ട് ചെയ്തുകൊണ്ട് ന്യൂയോർക്ക് സിറ്റിയിൽ വെച്ചിട്ട് ഇത് ആക്ടിവേറ്റ് മോഡിലേക്ക് എത്താൻ പോവുകയാണ്. ഇതിനായിട്ട് വേൾഡ് വൈഡായി മുഴുവനായിട്ട് ഒരു സിംഗിൾ കണക്ഷൻ ലഭിക്കാൻ പോവുകയാണ്. മിഷൻ ആരംഭിക്കാൻ പോവുകയാണ്. ഭൂമിയിലുള്ള എല്ലാ ടെലിപോർട്ടൽ ബ്രിഡ്ജുകളെയും ഇന്റർ കണക്റ്റഡ് ആയിട്ട് എനർജി പാസ് ചെയ്യാൻ പോവുകയാണ്. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു. ഈ സമയത്താണ് ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഭൂമിയിൽ ഓരോ സ്ഥലത്തും കണക്ഷൻ ലോസ്റ്റ് ആവുന്നതാണ് കാണുന്നത്. അതെ, സിൽവർ സർഫർ ഭൂമിയിലെ എത്തി ടെലിപോർട്ടൽ ബ്രിഡ്ജുകളുടെ കണക്ഷൻസ് മുഴുവൻ നശിപ്പിക്കുകയാണ്. സിൽവർ സർഫർ ഇപ്പൊ വന്നിരിക്കുന്നത് ഫ്രാങ്ക്ലിന് വേണ്ടിയിട്ടാണ്. തന്റെ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ഷട്ടേഴ്സും അടയ്ക്കുകയാണ്. സർഫറിന് മനസ്സിലാകുകയാണ് എവിടെയാണ് ഫ്രാങ്ക്ലിനെ ഒളിപ്പിച്ചിരിക്കുന്നത്. പെട്ടെന്നാണ് ജോണി ബ്രോഡ്കാസ്റ്റിംഗ് ചാനലുകൾ മുഴുവൻ ട്രബിൾ ഷൂട്ട് ചെയ്യുന്നത്. സിറ്റി മുഴുവനായിട്ടുള്ള ഓരോ വാളുകളും എല്ലാതും സ്ക്രീൻ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിലേക്ക് സിൽവർ സർഫസ് അന്ന് സംസാരിച്ച അതേ ലാംഗ്വേജിൽ എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ എല്ലാ സ്ക്രീനുകളിലും ഓൺ ആവുകയാണ്. അവളുടെ ലാംഗ്വേജ് ഡീകോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവളോട് അവളുടെ ഭാഷയിൽ തന്നെ സംസാരിക്കുകയാണ്. പെട്ടെന്ന് ആ ലാംഗ്വേജിലെ കമ്മ്യൂണിക്കേഷൻ കിട്ടിയപ്പോൾ സിൽവർ സർഫറിന്റെ ഒരു അറ്റൻഷൻ ജോണിക്ക് ലഭിക്കുകയാണ്. പിന്നീട് ഇവർ തമ്മിലെ കമ്മ്യൂണിക്കേഷൻ നടക്കാൻ പോകുന്നത്. ഇവിടെ സിൽവർ സർഫറിനെ താൻ എന്താണെന്നുള്ള ഐഡന്റിറ്റി ജോണി സ്റ്റോം മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഗാലക്ടസിന്റെ വെറും ഒരു അടിമ മാത്രമാണെന്നും താൻ ഈ സിൽവർ സർഫർ ചെയ്യുന്ന ഈ കാര്യങ്ങൾ വഴി ഭൂമിയിലെ മുഴുവൻ ജനങ്ങളെയും കൂടിയാണ് കൊല്ലുന്നതെന്നും അതിന് കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നതെന്നും സിൽവർ സർഫറിന്റെ പ്ലാനറ്റിനെ രക്ഷപ്പെടുത്താൻ മറ്റു പല ഗ്രഹങ്ങളെ ഇല്ലാതാക്കാനാണ് ഗാലക്ടസിന് വേണ്ടി ചെയ്യുന്നതെന്നാണ് ഒരു തിരിച്ചറിവ് ഈ നിമിഷം ഉണ്ടാക്കുന്നു. സിൽവർ സർഫറിന് ശരിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഗാലക്ടസ് വളരെ പെട്ടെന്ന് ഇവിടെ എത്തും, എത്തിക്കഴിഞ്ഞാൽ മറ്റൊരു രക്ഷയുണ്ടാവില്ല. അപ്പം പ്ലാനറ്റുകളെ കംപ്ലീറ്റ് ആയിട്ട് വിഴുങ്ങുന്ന വളരെ ജയന്റ് ആയിട്ടുള്ള ഒരു കോസ്മിക് ഗോഡാണ് അവൻ. സിൽവർ സർഫറിന് ഒരു തിരിച്ചറിവ് കിട്ടിയ ഒരു സൂചന നൽകിയിട്ടാണ് അവരുടെ മടക്കയാത്ര. ഈ നിമിഷം മുതൽ ജോണിക്കും ഫാന്റാസ്റ്റിക് ഫോർ ടീമിനും കാര്യങ്ങൾ മനസ്സിലായി. സിൽവർ സർഫർ ഒരിക്കലും തങ്ങളുടെ ശത്രുവല്ല എന്നും തന്റെ ലോകത്തിനെ രക്ഷിക്കാൻ തന്റെ ആത്മാവിനെ പോലും ബലിയർപ്പിച്ച ഒരേ തരത്തിലുള്ള ആളാണെന്നും സിൽവർ സർഫർ എന്നും മനസ്സിലാക്കുന്നു. ഈ സമയത്ത് താൻ എന്തായിരുന്നു എന്നും തന്നെ ഇങ്ങനെ മാറ്റിയത് ഗാലക്ടസിന്റെ കോസ്മിക് ശക്തികളാണെന്നും തന്റെ ഈ ട്രാൻസ്ഫോർമേഷൻ നോർമൽ ലൈഫിൽ നിന്ന് ഇവിടേക്ക് എത്തിയതാണെന്നും എന്ന തിരിച്ചറിവ് കൂടി ഉണ്ടാകുന്നു. ഇതിനിടയിൽ ഇവർ മനസ്സിലാക്കുന്നത് ഗാലക്ടസിന് മുന്നേ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല, അയാൾക്ക് ഒരിക്കലും തിരിച്ച് ഭൂമിയിലേക്ക് എത്താത്ത രീതിയിലുള്ള ഒരു സ്ഥലത്തേക്ക് എന്തായിരുന്നു ഭൂമിയുടെ പൊസിഷൻ മാറ്റുന്ന അതേ ടെക്നോളജി വെച്ച് ടെലിപോർട്ടൽ ബ്രിഡ്ജ് വെച്ച് ഗാലക്ടസിനെ ഒരിക്കലും ഇവിടെ തിരിച്ചെത്താത്ത രീതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കണം. ഈ കാര്യം റീഡാണ് സ്യൂനോടും മറ്റുള്ളവരോടും പറയുന്നത്, തങ്ങളുടെ മകന്റെ പ്രസൻസ് ആവശ്യമുണ്ടെന്നും. ഭൂമിയിലെ ഓരോ സ്ഥലത്തു നിന്നുള്ള ആളുകളുടെ ഇവാക്വേഷൻ ആണ് പിന്നീട് ഗാലക്ടസ് വരുമ്പോൾ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളിൽ ഓരോ ജീവനും നഷ്ടപ്പെട്ടേക്കാമെന്നുള്ള തിരിച്ചറിവിൽ ആളുകളെ സ്ഥലം മാറ്റുന്നു. ഈ സ്ഥലത്തിന്റെ പേരാണ് സബ് ടെറേനിയ. അതായത് മിത്തിക്കൽ പ്ലേസ് ആണത്. ഭൂമിയുടെ അടിയിൽ ഭൂമി പോലെ തന്നെ കെട്ടിപ്പടുക്കപ്പെട്ട ഒരു നഗരമുണ്ടെന്നും ഈ നഗരത്തിലേക്കാണ് ഇവരെ മാറ്റുന്നതെന്നുമാണ് കാണിക്കുന്നത്. ഭൂമിയിലുള്ള ഒരു എല്ലാ ആളുകളെയും ഇവാക്യുവേറ്റ് ചെയ്തിട്ട് സബ് ടെറേനിയയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ സമയം രാത്രിയിൽ ആകാശത്ത് ഒരു ഭാഗത്ത് നിന്ന് ചുവപ്പായി കത്തുന്നത് കാണുന്നു. ഇൻഫിനിറ്റിയിൽ നിന്ന് ഒരു ഭീകരമായ ഒരു ശക്തി ഭൂമിയിലേക്ക് വരുന്നതായിട്ട് ഫീൽ ചെയ്യാം. ഹ്യൂമൻ ടോർച്ചായ ജോണിക്ക് മനസ്സിലായി വരുന്നത് ഗാലക്ടസ് ആണ്. ഒരു ദൈവസമാനമായ സൃഷ്ടിയാണ്. ലോകങ്ങളെ വിഴുങ്ങുന്ന, നക്ഷത്രങ്ങളെയും സൂര്യനെയും ഒക്കെ പേടിപ്പെടുത്തുന്ന ഒരു ദൈവസമാനമായ സൃഷ്ടി. ഭൂമിയിലുള്ള എല്ലാ സെൻസറുകളും ഒരേ സമയത്ത് മുന്നറിയിപ്പ് നൽകുകയാണ്. ഒരു മാസീവ് എനർജി ഫോഴ്സ് ഭൂമിയിലേക്ക് വരികയാണ്. Fantastic Four teams Johnny, Reed, Sue, Ben എല്ലാവരും റെഡിയാണ്. ഇതൊരു സാധാരണ പോരാട്ടമായിരിക്കില്ല എന്നുള്ള പ്രതീക്ഷ കൂടിയാണ് അവർ തരുന്നത്. ഇവർക്ക് ആകപ്പാടെ ഒരു പ്രതീക്ഷ കൂടിയാണുള്ളത്, സർഫർ ഇവരെ കൂടെ നിൽക്കും എന്നുള്ള പ്രതീക്ഷയിൽ. ഗാലക്ടസിനെ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ മറ്റൊരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കാനുള്ള ടെലിപോർട്ടൽ ബ്രിഡ്ജുമാണ് ഇവരുടെ ആകെ ആശ്വാസം. ഗാലക്ടസിന് വന്നാൽ ഫ്രാങ്ക്ലിനെ നേരിട്ട് എടുക്കാൻ പാകത്തിന് ടെലിപോർട്ടൽ ബ്രിഡ്ജിന് നടുവിലായിട്ട് ഒരു ബേബി ഷീൽഡിൽ കുട്ടിയെ കിടത്തുകയാണ്. എന്നിട്ട് ടീം മെമ്പേഴ്സ് എല്ലാവരും അവരുടേതായിട്ടുള്ള പൊസിഷനിൽ പോയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഗാലക്ടസ് നടന്നു വന്ന് ടെലിപോർട്ടൽ ബ്രിഡ്ജിനടുത്തെത്തിയപ്പോൾ ഹ്യൂമൻ ടോർച്ചും സ്യൂവും റീഡും എല്ലാവരും ചേർന്ന് ഇവന്റെ ശ്രദ്ധ മറയ്ക്കുന്ന രീതിയിൽ അവനെ ആക്രമിക്കുകയും പെട്ടെന്ന് മാറി പോവുകയും ചെയ്തു. വീണ്ടും വിഷൻ ക്ലിയർ ആവുമ്പോൾ ആ ടെലിപോർട്ടലിൽ കയറാൻ നേരത്ത് വീണ്ടും ആ കോസ്മിക് എനർജി എവിടെയെന്ന് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ കുട്ടീനെ അപ്പോഴത്തേക്ക് അവർ മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് എവിടെയാണെന്ന് മനസ്സിലാക്കി ഗാലക്ടസ് വീണ്ടും ഫ്രാങ്ക്ലിൻ എവിടെയുണ്ടോ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു ആക്സിഡന്റിൽ സ്യൂവിന് ബോധം നഷ്ടപ്പെടുകയും ബെന്നിനെ സ്കൈയിലേക്ക് എടുത്ത് വലിച്ചെറിയുകയും ജോണി ബെന്നിനെ രക്ഷിക്കാനായിട്ട് പിറകെ പോവുകയും ഗാലക്ടസിനെ ഇനി തടയാൻ റീഡിന് മാത്രമേ ആവൂ. ഒരു മെറ്റൽ പാർട്ട് എടുത്ത് റീഡ് ഗാലക്ടസിന്റെ ബോഡിയിലേക്ക് ഓടി കയറുകയാണ്. എനർജി സക്കം ചെയ്യുന്ന ബോഡിയിലെ വീക്ക് പാർട്ടിലേക്ക് ആ മെറ്റൽ പാർട്ട് വെച്ചിട്ട് അറ്റാക്ക് ചെയ്യുകയാണ്. ഈ സമയത്ത് ഗാലക്ടസ് തന്റെ കൈകൾ കൊണ്ട് റീഡിനെ പിടിച്ച് ഒരു പുഴുവിനെ വലിച്ച് പറക്കുന്ന പോലെ ബോഡി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. റബ്ബർ പോലെ വളയാനുള്ള പവർ ഉള്ളത് കൊണ്ട് ഒരു പരിധി വരെ അവൻ എന്ത് ചെയ്യുന്നു, പിടിച്ചു നിൽക്കുന്നു. ഇപ്പൊ പറത്തി വിട്ട് ബെന്നിനെയും കൊണ്ട് ജോണി തിരിച്ചു വന്ന് ഗാലക്ടസിന്റെ മേലേക്ക് വീഴുകയാണ്. ഒരല്പം കൂടി വലിച്ചിരുന്നെങ്കിൽ ഇപ്പൊ മരണപ്പെട്ടേനെ. ഫ്രാങ്ക്ലിനെ ഹൈഡ് ചെയ്ത സ്ഥലത്ത് നിന്ന് ഗാലക്ടസ് വീണ്ടും കണ്ടുപിടിച്ച് കൈക്കുള്ളിലാക്കുക. എന്നിട്ട് ആ കുട്ടിയോട് പറയാം, നീയാണ് എന്റെ സാൻഡ്വിച്ച് എന്ന്, എന്റെ ഈ ഹങ്കർ സ്പൈക്കിനുള്ള ഒരേ ഒരു പ്രതിവിധിയും നീയാണെന്ന്. ഈ സമയം കോൺഷ്യസ് ആയിട്ടുള്ള സ്യൂ തന്റെ മകനെയും കൊണ്ട് കടന്നു പോകുന്ന ഗാലക്ടസിനെ കാണുന്നു. മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടി തന്റെ കോസ്മിക് എനർജി മുഴുവനായി എടുത്ത് ഗാലക്ടസിനെതിരെ ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങുകയാണ്. ഇതൊന്നും വകവെക്കാതെ ഗാലക്ടസ് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ തന്റെ മകന് വേണ്ടി തന്റെ കംപ്ലീറ്റ് എനർജി പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഗാലക്ടസിന്റെ ബാലൻസ് തെറ്റിച്ച് പോർട്ടലിലേക്ക് തള്ളിവിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കോസ്മിക് ജയന്റായ ഗാലക്ടസിന് താൽക്കാലികമായിട്ടൊരു അടി തെറ്റുകയല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല എന്ന് നമുക്കറിയെങ്കിലും ടെലിപോർട്ടലിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഭൂമിക്ക് രക്ഷപ്പെടാൻ കഴിയും, കൂടെ തന്റെ മകനെ. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ടെലിപോർട്ടൽ ബ്രിഡ്ജിനെ ആക്ടിവേറ്റ് ചെയ്യുകയും കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. കൂടാതെ ഇവരുടെ കലക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്ക് ആ കുട്ടിയെ രക്ഷിക്കാനും ഗാലക്ടസിനെ തള്ളി പോർട്ടലിലേക്ക് വിടാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ടെലിപോർട്ടൽ ബ്രിഡ്ജിലേക്ക് സ്ലൈഡ് ചെയ്ത് വീഴുന്നതിനിടയിൽ ഗാലക്ടസിന്റെ കയ്യിൽ നിന്ന് റീഡ് തന്റെ കുഞ്ഞിനെ കയ്യിലൊതുക്കുന്നു. ടെലിപോർട്ടൽ ബ്രിഡ്ജിന്റെ കൗണ്ട് ഡൗൺ തീരാൻ ഇനിയും 10 സെക്കൻഡുകൾ ബാക്കി നിൽക്കെ സ്യൂ ബോധരഹിതയാക്കി മാറുന്നു. തന്റെ കോസ്മിക് എനർജിയിലുള്ള എഫക്ട് പോകുന്നതോടുകൂടി ഗാലക്ടസ് വീണ്ടും തിരിച്ച് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്റെ ജീവിതം സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹ്യൂമൻ ടോർച്ചായ ജോണി തീരുമാനിക്കുകയാണ്. ഗാലക്ടസിന് നേരെ പറന്നു ചെല്ലുന്നതിനിടയിൽ അപ്രതീക്ഷിതമായിട്ട് ഒരു എൻട്രി വരികയാണ്. അതെ, സിൽവർ സർഫർ. സിൽവർ സർഫർ തന്റെ സർഫിംഗ് ബോർഡിൽ കയറി പറന്നു കൊണ്ടുവന്ന് ജോണിയെ തട്ടി മാറ്റി ഗാലക്ടസിനെ ഉയർന്നു വരുന്നു. ആ കണ്ണുകൾ ഇനി അടിമത്തത്തിന്റെ വേദന കാണുന്നില്ല. ഒരു വാരിയറെ പോലെ ഗാലക്ടസിനെ തള്ളി ആ ടെലിപോർട്ടർ ബ്രിഡ്ജിലേക്ക് സ്വയം സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഇനി ഈ ലോകത്തെ ഇല്ലാതാക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് സ്വയം തീരുമാനിച്ച പോലെ ഗാലക്ടസിനെ തടഞ്ഞുകൊണ്ട് ആ ടെലിപോർട്ടർ ബ്രിഡ്ജിലേക്ക് സ്ലൈഡ് ചെയ്ത് വീഴ്ത്തുന്നു. അവന്റെ ശരീരത്തിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള ആ കോസ്മിക് എനർജി മുഴുവനായിട്ട് ഗാലക്ടസിന്റെ എനർജി വേവിനെ റിട്ടേൺ ചെയ്ത് തിരിച്ചു കൊണ്ടുപോകുന്നു. ഈ ഒരു യുദ്ധം തികച്ചും അസാധാരണമാണ്. സാധാരണ ഗാലക്ടസ് തന്റെ ഒരു സിംഗിൾ ടച്ചിലോടുകൂടി ഒരു പ്ലാനറ്റിനെ മുഴുവനായിട്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് വീണ്ടും ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഗാലക്ടസിനെ പറഞ്ഞയക്കുന്നത്. ഗാലക്ടസ് പിന്നോട്ട് തള്ളപ്പെട്ട് അവന്റെ എനർജി പാത മുഴുവനായിട്ട് തകർന്ന് അവൻ യൂണിവേഴ്സിന്റെ ആഴങ്ങളിലേക്ക് മടങ്ങി പോവുകയാണ്. ഭൂമി രക്ഷപ്പെടും. എല്ലാവരും ആശ്വസിക്കുന്ന ഒരു സീനാണ് വരുന്നത്. ഭൂമിയിലെ ആളുകളെല്ലാം ആകാശത്തേക്ക് നോക്കുകയാണ്. ടോട്ടൽ ഡിസ്ട്രക്ഷൻ സംഭവിക്കുന്ന കരുതിയ ഭൂമി ഇപ്പോൾ പീസ്ഫുൾ ആയി നിൽക്കുകയാണ്. പക്ഷേ സിൽവർ സർഫറിനെ ഇനി കാണുന്നില്ല. അവർ വന്നിരിക്കുന്ന ആ ഒരു പാത്തും കാണാൻ കഴിയുന്നു. ഫാന്റാസ്റ്റിക് ഫോർ ടീം മെമ്പേഴ്സ് സംസാരിക്കുകയാണ്, അവൻ നമ്മളെ രക്ഷിച്ചു, ഇതിൽ സിൽവർ സർഫറാണ് നമ്മളെ രക്ഷിച്ചതെന്ന്. ഇതോടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചാനലിന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.